നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെ പോലീസിൽ പരാതി നൽകി UDF സ്ഥാനാർത്ഥി KC Venugopal. തെരഞ്ഞെടുപ്പ് സമയത്ത് ശോഭാ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് KC വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പോലീസിനെ കൊണ്ട് ശോഭയെ അറസ്റ്റ് ചെയ്യാനുള്ള പലതരത്തിലുള്ള പണികളാണ് നടക്കുന്നത് എന്ന സൈബറിടത്തിൽ വരുന്ന കുറ്റം. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ക്രിമിനൽ മാനനഷ്ട കേസാണ് BJP സ്ഥാനാർത്ഥിക്കെതിരെ AICC general secretary നൽകിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളുടെ പേരിലാണ് വേണുഗോപാൽ കേസ് നൽകിയിരിക്കുന്നത്. ബെനാമി ഇടപാടുകളുടെ വേണുഗോപാൽ 1000 കോടിയോളം രൂപ സമ്പാദിച്ചു എന്നായിരുന്നു ശോഭയുടെ ആരോപണം. രാജസ്ഥാനിലെ മുൻ ഖനന വകുപ്പ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കി എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചത്. കിഷോറാം ഓലയും KC വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബെനാമി പേരിൽ വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നുണ്ട്. അതിലുൾപ്പെടെ ഒരു ചെറിയ ആളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. KC Venugopal പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തത് എന്നും ശോഭ ആരോപിച്ചു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിലുള്ള ഒരു അവസാന നിമിഷം ശോഭ ജയിക്കുമെന്ന ഒരു ഘട്ടത്തിലേക്ക് പല സർവേകൾ വരുന്നു. ശോഭാ സുരേന്ദ്രന്റെ പ്രാധാന്യം കൂടുന്നു എന്ന സർവേകൾ വരുന്നു. ജയിച്ചില്ലെങ്കിൽ പോലും ഒന്നാം സ്ഥാനത്തെത്തിയെങ്കിൽ പോലും രണ്ടാം സ്ഥാനത്തിലേക്ക് വരാനുള്ള സാഹചര്യമുണ്ടെന്ന് മറ്റൊരു സർവേ പറയുന്നു. അങ്ങനെ എന്തുകൊണ്ടും ശോഭാ സുരേന്ദ്രന്റെ ഒരു തിളക്കമാർന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണോ എന്നറിയില്ല, ഏറ്റവും അവസാന നിമിഷം പോലീസ് കേസ് അടക്കമുള്ളവ വരുന്നു. ഈ ദല്ലാൽ നന്ദകുമാറിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയെന്ന ആരോപണം വരുന്നു. അതെന്തിനാണ് താൻ വാങ്ങിയത് എന്ന് വരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ, വാഗ്വാദങ്ങളൊക്കെ തന്നെ നടക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ശോഭാ സുരേന്ദ്രൻ കൃത്യമായ നിലപാടുകൾ പറയുകയാണ്. ഇതിനു മുൻപും താൻ അത് ആവർത്തിച്ചിട്ടുണ്ടെന്ന് ശോഭ പറയുന്നു. എന്തായാലും കണ്ടറിയാം ശോഭാ സുരേന്ദ്രന്റെ ഒരു ലീഡ് നിലയൊക്കെ തന്നെ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയാം.